ഹല്ലേലൂയ.
Amen.
ദൈവത്തിന് കർത്തൃത്വം.
Amen.
അതുകൊണ്ട് ഹൃദയകാഠിന്യത്തിനെ ദൈവം ഏൽപ്പിക്കുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ശോധന ചെയ്യണം.
Amen.
ഫറവോന്റെ ഹൃദയം കഠിനപ്പെടുത്തിയാലും
ദൈവം തന്നെ.
എന്താ കാര്യം?
ദൈവം ദൈവം.
ദൈവത്തിന്റെ ജനത്തെ ദൈവത്തെ സേവിക്കേണ്ടതിന് വിട്ടേക്കാത്തത് അല്ലേ?
ആമേൻ.
ഓർക്കണം, ആത്മീയമായ ദൈവിക വളർച്ചയ്ക്ക് ആര് തടസ്സം നിൽക്കുന്നോ, വാക്കുണ്ടായിരിക്കാം, ചിന്ത കൊണ്ടായിരിക്കാം, ഇടപെടൽ കൊണ്ടായിരിക്കാം, സമയത്തിന് ഒരുങ്ങി വരാത്ത കാരണത്തിലായിരിക്കാം, ഏത് കാരണമായിട്ടും ഏത് കാരണത്തായാലും ദൈവനാമത്തിന് സ്തോത്രമെന്ന യാഗം അർപ്പിച്ചുകൊണ്ട് ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന കാര്യത്തിൽ ആര്
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
ഹല്ലേലൂയ.
ഉദാസീനത കാണിക്കുന്നുവോ അവരുടെ മേൽ അവർ ഉദാസീനത കാണിക്കുന്ന ഡിഗ്രിക്കനുസരിച്ച് കഠിനത വന്നു വീഴും.
God.
അനുഭവമുള്ള കാര്യമാണ്.
ആമേൻ.
Amen. Amen. Glory.
Praise the Lord.
ആമേൻ.
അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചോണം. ഇവിടെ ഒന്നും പിശാചിനോ ചെകുത്താനോ ഇവിടെ സ്ഥാനമില്ല.
ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ?
Amen.
ഇവിടെ ഒന്നും പിശാചിനോ ചെകുത്താനൊന്നും ഇവിടെ സ്ഥാനമില്ല.
സ്ഥാനമില്ല.
പെന്തക്കോസ്തുകാരെ വിളിച്ച് കയറ്റാതിരുന്നാ മതി. ഇനി വിളിച്ചെന്ന് പറഞ്ഞാൽ വരയില്ലേ? ദൈവം അവിടെ ചെയ്തോണ്ടിരിക്കുമ്പോ അവിടെ വരുമോ? കരങ്ങളെ ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. പ്രവൃത്തിക്കടുത്ത ഫലം നമുക്ക് കിട്ടും, അത് സംശയമൊന്നുമില്ല. മാനസാന്തരമാണെങ്കിൽ അതിന് യോഗ്യമായ ഫലം കിട്ടും. ഹൃദയകഠിനയാണെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കൂ എന്ന് തീരുമാനമാണെങ്കിൽ അതിൻ്റെതായ ഫലം കിട്ടും, സംശയമൊന്നുമില്ല. തിരിച്ചു റോമലേഖനത്തിലേക്ക്.
എന്നാൽ
എന്നാൽ നമ്മുടെ കാഠിന്യത്താലും
എന്നാൽ നിന്റെ കാഠിന്യത്താലും,
നിന്റെ കാഠിന്യത്താൽ അനുതാപമില്ലാത്ത ഹൃദയത്താൽ,
എവിടെ നിന്ന് കാഠിന്യം? സ്വന്തം ആലോചന പ്രകാരം നടക്കാനുള്ള ചിന്തകൾ. ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്നെ ആരും നിയന്ത്രിക്കണ്ട. ഇതെല്ലാം ഹൃദയ കാഠിന്യത്തിന് കാരണമായ കാര്യങ്ങളാണ്. Hallelujah, hallelujah.
അനുതാപമില്ലാത്ത ഹൃദയത്താൽ.
അതിന് ഉദാഹരണം ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ഒരു കുടുംബനാഥൻ എപ്പോഴും അപ്പോസ്തലിക ഉപദേശപ്രകാരം നയിക്കപ്പെടുന്നവരായിരിക്കും.
Amen. Glory. So,
ആ കുടുംബനാഥന്റെ ഭാര്യ അപ്പോസ്തലിക ഉപദേശപ്രകാരം ഈ കുടുംബനാഥനാൽ നയിക്കപ്പെടുന്നവളായിരിക്കണം.
Amen.
മനസ്സിലാവുന്നുണ്ടോ? ഒരു കുടുംബനാഥൻ എപ്പോഴും അപ്പോസ്തലിക ഉപദേശപ്രകാരം നടത്തപ്പെടുന്നവനായിരിക്കണം.
സ്തോത്രം. ആമേൻ.
ആ കുടുംബനാഥന്റെ ഭാര്യ അപ്പോസ്തലിക ഉപദേശപ്രകാരം തന്റെ ഭർത്താവിനാൽ നടത്തപ്പെടുന്നവളായിരിക്കണം.
ഹല്ലേലൂയ.
മക്കളോ അപ്പോസ്തലിക ഉപദേശപ്രകാരം മാതാപിതാക്കളാൽ നടത്തപ്പെടുന്നവരായിരിക്കണം.
ഓ ഹല്ലേലൂയ.
ഇതിന് ആര് വിസമ്മതിക്കുന്നുവോ, ആര് സമ്മതിക്കാതിരിക്കുന്നുവോ അവരുടെ മേൽ ഈ കഠിനതയുടെ ആത്മാവ് വ്യാപരിക്കും.
ആമേൻ.
ഇനിയിപ്പോ ദൈവത്തിനാര് പറഞ്ഞൊന്നും കൊടുക്കണ്ട, ആർക്കെന്താ കൊടുക്കണം, എല്ലാം സെറ്റിംഗ് ആണ്. അവരവരെ നടപ്പിനും പ്രവൃത്തി അനുസരിച്ച് കൃത്യമായിട്ട് അവിടെ കണക്കിട്ടുകൊണ്ടിരിക്കും. ഹല്ലേലൂയ.
Hallelujah.
Hallelujah. ഒരു 5 ലക്ഷം 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ഇത്ര പലിശ നമ്മൾ പറയണോ?
Amen.
മാസം തോറും എന്നെ പലിശ എന്ന് പറയണോ? കൃത്യമായിട്ട് മാസം തോറും അക്കൗണ്ടിൽ പലിശ വന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ബാങ്കിലും അങ്ങനെ, സ്വർഗീയ ബാങ്കിലും അങ്ങനെയാണ്.
Amen.
Praise the Lord.
Amen.
നമ്മുടെ ചിന്തയ്ക്കോട് അടുത്ത, നടപ്പിനടുത്ത, സംസാരത്തിനടുത്തതായ ഫലം അവിടെ വന്നിരിക്കും.
Glory.
അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരും.
Hallelujah.
അതുകൊണ്ട് നമ്മുടെ നടപ്പും പ്രവർത്തികളും നന്നാക്കുവിൻ.
Amen.
സ്തോത്രം.
Amen.
നന്നാക്കാൻ വേണ്ടി മനസ്സ് പുതുക്കണം,
Amen.
കുറവ് കുറ്റങ്ങൾ തിരിച്ചറിയണം, അതിന് യോഗ്യമായ ഉപദേശങ്ങളെ കേൾക്കണം.
Amen. Glory.
വായിക്കാം.
എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും
കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും.
നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക്.
Praise the Lord. അവരവരുടെ വീട്ടിൽ അവരൊരു ശോധനയാണ്. അനുതാപമുള്ള ഹൃദയമുണ്ടോ?
Amen. Amen. Amen.
അവരവരുടെ വീട്ടില് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ അമ്മയപ്പന്മാരോടും അമ്മയപ്പന്മാർ മക്കളോടും ചോദിക്കണം, അനുതാപ ഹൃദയമുണ്ടോ? ഇതൊന്നും ചോദിച്ചില്ലെങ്കിലേ ദാഹജലം കൊടുത്തൊരു കാര്യമൊന്നുമില്ലെന്നേ.
Hallelujah.
ചിലർക്ക് മരണം മരിച്ചതിന് ശേഷം വന്നിങ്ങനെ തുണി വാങ്ങിക്കൊണ്ടിടുക, അല്ലെങ്കിൽ റീത്ത് വാങ്ങി വയ്ക്കുക, പൂ വാരി ഇടുക, വലിയ കാര്യമില്ലെന്ന് പറയും പോലെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലമുണ്ടോ ഇല്ലയെന്ന് ചോദിക്കുകയും പറയുകയും ചെയ്യാത്തവര് വെള്ളം കൊടുത്തിട്ടും കാര്യമില്ല, ആഹാരം കൊടുത്തിട്ടും കാര്യമില്ല, പരിചരിച്ചിട്ടും കാര്യമില്ല. സ്തോത്രം, സ്തോത്രം.
Lord. Amen.
അതിന്റെ അർത്ഥം പരിചരിക്കേണ്ടെന്നല്ല, ദാഹജലം കൊടുക്കേണ്ടെന്നല്ല, ആഹാരം കൊടുക്കേണ്ടെന്നല്ല, കൊടുക്കുകയും വേണം. മാനസാന്തരത്തിന് യോഗ്യമായ മനസ്സുണ്ടോ എന്ന് അവരോട് ചോദിച്ച് അവർക്ക് ബോധം വരുത്തി കൊടുക്കുകയും വേണം.
The Lord.
Hallelujah. Amen.
തമ്മിൽ തമ്മിൽ അത് ചെയ്തേ പറ്റൂ. Praise the Lord. അത് ചെയ്യാതെ അതൊക്കെ കൃപ എന്ന് പറഞ്ഞാൽ പറ്റില്ല. കൃപ വേണം, ഇത് ചെയ്യണം, ഇത് ചെയ്താലേ കൃപയുള്ളൂ. ചുമ്മാ കൃപ കൃപ എന്ന് പറഞ്ഞാൽ കിട്ടൂല. ഓരോ സപ്പോസ് എന്തെല്ലാം ചെയ്തതിന് ശേഷം എന്റെ കൃപ നിനക്ക് മതി ദൈവം പറഞ്ഞു, ചുമ്മാ പറഞ്ഞു. അദ്ദേഹത്തെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കർത്താവിനെ ചെയ്തു. അവസാനം കൃപ, അവസാനം ഈ ശൂലം മാറ്റി തരണം ചോദിച്ചപ്പോൾ പറഞ്ഞു എന്റെ കൃപ നിനക്ക് മതി. ചുമ്മാ കൃപ ഇവിടെ എല്ലാവരും ചുമ്മാ ചോദിക്കുക, കൃപ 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 താ കൃപ താ, ചുമ്മാ എന്തെങ്കിലും തരേ. ദൈവം അങ്ങനെ തരൂല്ല.
Hallelujah.
വേലക്കാരന് മാത്രമേ കൂലിയുള്ളൂ.
Amen.
Hallelujah.
Amen.
അപ്പോഴും ഓരോരുത്തർ ചിലപ്പോ ഇങ്ങനെ അതൊക്കെ ദൈവം സൗജന്യമായിട്ട് തരണയാണ്, പ്രവൃത്തി നോക്കിയല്ല തരണയാണ്. പിന്നെ പ്രവൃത്തി നോക്കാതെ ചുമ്മാ എടുത്ത് തരുമോ? എടാ പോഷ, പ്രവൃത്തി നോക്കിയാ തരൂ.
Amen.
Amen.
Praise the Lord.
Glory.
ശുശ്രൂഷകരായ ഭോഷന്മാരായാലും വിശ്വാസികളായ ഭോഷന്മാരായാലും തിരിച്ചറിയേണ്ട കാര്യമുണ്ട്.
തിരിച്ചറിയാൻ
നിന്റെ പ്രവൃത്തി നിന്നെ പിന്തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, കൃപ പിന്തുടരുന്നല്ല, നിന്റെ പ്രവൃത്തി പിന്തുടരും. നിന്റെ പ്രവൃത്തി ശരിയായാൽ, നിന്റെ നടപ്പ് ശരിയായാൽ കൃപ കൂടെ കാണും.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. എത്രയോ കുടുംബങ്ങളെന്നറിയാമോ, ദൈവം നടത്തുന്നു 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 എന്ന് പറഞ്ഞ് ഉറപ്പിച്ച് വിടുന്നതിന്റെ പുറകില് ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുണ്ടായി പിരിയുന്നു.
ദൈവം കൂടെയുണ്ട്.
കൃപ എന്ന് പഠിപ്പിച്ചതിനൊക്കെ ഏക കാരണമാണ്.
സ്തോത്രം.
തന്നിഷ്ടം വളരും, അശുദ്ധി കഴുകിക്കളയാൻ അറിവില്ലാതെ പോകും.
സ്തോത്രം.
ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ ദൈവം നമുക്ക് തരുന്ന പ്രകാശനത്തെ നമ്മൾ ഉപേക്ഷിക്കരുത്.
ആമേൻ.
ഉപേക്ഷിച്ചാൽ ദൈവം നമ്മെയും ഉപേക്ഷിക്കും, തുപ്പിക്കളയും, ഉമിന്നുകളയും.
ഗ്ലോറി.
അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് റോമാലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാം.
എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും
അനുതാപമില്ലാത്ത ഹൃദയത്താലും
നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന
ദൈവത്തിന്റെ നീതിയുള്ള വിധി.
ദിവസത്തിൽ
ഇവിടെ നീതിയുള്ള വിധി എന്താണെന്നറിയാം? നീതിയുള്ള വിധിയെ പഠിച്ചാൽ അറിയാൻ പറ്റും.
ആമേൻ.
പഠിക്കുന്നവർക്ക് ഉത്തരവാദിത്തം കാണുള്ളൂ.
നീതിയുള്ള
പഠിക്കാതെ ചുമ്മാ കർത്താവ് കർത്താവ് എന്ന് വിളിച്ച് പ്രസംഗിച്ച് ചാഞ്ചാടി നടക്കുന്നവർക്ക് ഇതൊന്നും അറിയില്ല. ആര് എങ്ങനെ നടക്കണം, ഏത് വിധത്തിലായിരിക്കണം, ഏത് വിധത്തിൽ വസ്ത്രം ധരിക്കണം, ഏത് വിധത്തിൽ തല ഒതുക്കി കെട്ടണം, ഏത് വിധത്തിൽ മുടി കത്രിക്കണം, ഇതൊന്നും അറിയാൻ കഴിയില്ല.
സ്തോത്രം.
ആരോട് എങ്ങനെ സംസാരിക്കണം, ഏത് വിധത്തിൽ ഇടപെടണം, ഇതൊന്നും അറിയാൻ കഴിയില്ല. ആരും പഠിപ്പിക്കുകയില്ല. അല്ല ദൈവം നടത്തുന്നത്. ഇതൊക്കെ വഞ്ചകന്മാരാ, തിരിച്ചറിയണം നമ്മളെല്ലാവരും. പ്രൈസ് the Lord. നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, സർവ്വ ജനവും അറിയണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
വായിക്കാം.
അനുതാപമില്ലാത്ത ഹൃദയത്താലും
അനുതാപമില്ലാത്ത ഹൃദയം നോക്കണമേ. അതുകൊണ്ട് വീട്ടിലുള്ളവർ തമ്മിൽ തമ്മിൽ അനുതാപമുള്ള ഹൃദയത്തെ കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമാണ്.
ആമേൻ.
ഇതൊക്കെ ക്രിസ്തീയ ജീവിത മേഖലകളിൽ, ക്രിസ്തീയ ജീവിത ചരിത്രത്തിൽ നമ്മൾ ഇതൊക്കെ വല്ലതും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും നമ്മളെ കേൾപ്പിച്ചിട്ടുണ്ടോ? വായിച്ചാൽ ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ? Praise the Lord.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഭാര്യ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യയോടായാലും ഒക്കെ ചോദിക്കേണ്ട കാര്യം. ഇതൊക്കെ ചോദിച്ചില്ലെങ്കിൽ ഭാര്യയല്ല ഭർത്താവല്ല അവർ തമ്മിൽ.
ആമേൻ.
ഇതൊക്കെ ചോദിച്ചില്ലെങ്കിലേ, തമ്മിൽ തമ്മിൽ ചോദിച്ചില്ലെങ്കിൽ അവർ ഭാര്യയല്ല ഭർത്താവല്ല മക്കളുമല്ല അപ്പനും അമ്മയപ്പനും എല്ലാവരുമല്ല.
Praise the Lord.
ആമേൻ.
ബന്ധങ്ങൾ വേണോ? ചോദിക്കേണ്ടത് ചോദിക്കണം.
ആമേൻ.
ബന്ധങ്ങൾ വേണോ? അറിയേണ്ടത് അറിയണം, അറിയേണ്ടത് അറിയിക്കണം. എന്നാലേ ബന്ധങ്ങൾ നിലനിൽക്കുള്ളൂ. ദൈവം ഇങ്ങനെയുള്ള അറിവുകളിൽ കൂടിയാണ് ബന്ധങ്ങളെ ഒരുമിപ്പിക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. പെന്തക്കോസ്ത് വിവാഹത്തിൽ പറയുന്നത്, നമ്മള് വിവാഹം കഴിയുന്നത് താലി കെട്ടിയല്ല ബന്ധിക്കുന്നത്, ഉടമ്പടി വചനം കൊണ്ടാണ്.
ഉടമ്പടി ഉടമ്പടി ചെയ്യും.
എവിടെ വചനം കൊണ്ട് ബന്ധിക്കുന്നു?
ഇല്ല.
രണ്ടാമത് വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഏറ്റു പറഞ്ഞു എന്ന കാരണത്തിൽ അതൊരു സ്നേഹബന്ധാവോ? സ്തോത്രം. ഓരോ സൺഡേകളിലും ഓരോ ഉപവാസ പ്രാർത്ഥനകളിലും ഓരോ കാത്തിരിപ്പ് യോഗങ്ങളിലും ഓരോ കൺവെൻഷൻ യോഗങ്ങളിലും ഭാര്യ, ഭർത്താവ്, മക്കളെ, അമ്മയപ്പന്മാർ, അമ്മാവിയമ്മ, അമ്മായിയപ്പൻ, മരുമകള്, മരുമകൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇടപെടണം, എങ്ങനെ സംസാരിക്കണം, ഇതെല്ലാം നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
ആമേൻ.
Glory.
പരസ്യ യോഗങ്ങളിൽ ഇതാ പഠിപ്പിക്കാനുള്ളത്, ഭവന പ്രാർത്ഥനകളിൽ ഇതാ പഠിപ്പിക്കാനുള്ളത്. സ്തോത്രം. ഇങ്ങനെ ബുദ്ധിയുപദേശങ്ങൾ പഠിപ്പിച്ചാണ്ടല്ലോ എല്ലാ കുടുംബങ്ങളും ഒത്തൊരുമയുള്ള കുടുംബങ്ങളാണ്.
Amen.
കുടുംബത്തിനകത്ത് ഒത്തൊരുമ വരും. Praise the Lord.
Hallelujah.
Praise the Lord. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ ചോദിക്കേണ്ട ഏറ്റവും അത്യാവശ്യമാണ് അനുതാപമുള്ള ഹൃദയം.
Hallelujah. Amen.
അനുതാപമില്ലാത്ത ഹൃദയത്താലും
നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്ക്
ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക്.
വെളിപ്പെടുന്ന കോപദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ഛർദിച്ചു വെക്കുന്നു.
കേൾക്കുന്നുണ്ടോ? ഗ്രഹിക്കുന്നുണ്ടോ? മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിവ് പ്രാപിച്ച് അതിൽ ജീവിച്ചില്ലെങ്കിൽ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന ഒരു
നമുക്ക് തന്നെ വിധി വെളിപ്പെടുന്ന
കോപദിവസത്തേക്ക്
കോപ ദിവസം വരും.
നമുക്ക് തന്നെ കോപം
അന്ന് നമ്മൾ താളടിയായി മാറും. പ്രാർത്ഥിച്ചവര് പോയി, കാണിക്ക വാങ്ങിയവര് പോയി, ദശാംശം വാങ്ങിയവര് പോയി, ആശ്വസിപ്പിച്ചവര് പോയി, എല്ലാവരും പോയി. എവിടെ പോയി? ഈ വിധിയിലാക്കപ്പെട്ടു. നമ്മളും ഈ വിധിയിലാക്കപ്പെടും. സംഭവിക്കാതിരിപ്പാൻ 119-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ദൈവത്തിന്റെ നീതിയുള്ള വിധി
വിധി പഠിച്ചിട്ട്
പഠിച്ച്
പഠിച്ചിട്ട്. ഹല്ലേലൂയ.
പരമാർത്ഥ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യും.
സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ.
വായിക്കാം. 119-ാം സങ്കീർത്തനം 7-ാം വാക്യം വായിക്കുമ്പോൾ
ദൈവത്തിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട്
ദൈവത്തിന്റെ നീതിയുള്ള
ദൈവത്തിന്റെ നീതിയുള്ള വിധി പഠിച്ചിട്ട്
ദൈവത്തിന്റെ നീതിയുള്ള വിധി പഠിച്ചിട്ട്
ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേക്ക് സ്തോത്രം ചെയ്യും.
ദൈവത്തിന്റെ നീതിയുള്ള വിധി പഠിക്കാൻ മനസ്സില്ലാത്തവരെ സ്തോത്രം പറയാൻ അർഹതയില്ല.
പരമാർത്ഥ ഹൃദയമില്ല.
അതേപോലെ അത് പഴയ നിയമം. പിന്നെ പുതിയ നിയമത്തിൽ റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ദൈവത്തിന്റെ നീതിയുള്ള വിധി
ആമേൻ.
വെളിപ്പെടുന്ന കോപ
Praise the Lord. അപ്പൊ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസം. ഈ നീതിയുള്ള വിധി നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഈ കോപ ദിവസത്തിൽ നിന്ന് നമുക്ക് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിൽ കൂടെയുള്ള കൃപയുണ്ടല്ലോ, അത് വെളിപ്പെടൂല.
Hallelujah.
Amen.
Praise the Lord.
Amen.
Praise the Lord.
Amen. Amen.
സ്തോത്രമേ സ്തോത്രം.
Hallelujah.
അത് പഴയ നിയമത്തിലുള്ളതല്ലേ?
Hallelujah.
പുതിയ നിയമത്തിലുണ്ടല്ലോ, അത് ഉണ്ട്.
Amen.
അപ്പോൾ ദയയോ പഴയ നിയമത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്, ഇല്ലേ? കരുണയോ അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
Amen.
ഇപ്പൊ നീതിയുള്ള വിധിയോ അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അവിടെ. Amen.
പിന്നെ അവിടേക്ക് തിരിച്ചു വെച്ചത് യാവനാ? അവനെയൊക്കെ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ കൊണ്ടുവരുമ്പോൾ
Amen.
Praise the Lord, നമ്മൾ ആ കൂട്ടത്തിൽ
Yeah. Amen.
കുടുങ്ങാതിരിപ്പാൻ നമ്മൾ പൂർണ്ണ ജാഗ്രതയോടെ ദൈവത്തിന്റെ വചനങ്ങളെ ഏറ്റെടുക്കുവാൻ നമ്മൾ മനസ്സ് പുതുക്കണം. അവിടെ പറയുന്നു, നീതിയുള്ള ദൈവത്തിന്റെ നീതിയുള്ള വിധികൾ പഠിച്ചിട്ട്
വിധികൾ പഠിച്ചിട്ട് ഹൃദയ പരമാർത്ഥതയോടെ അങ്ങേക്ക്
ഹൃദയ പരമാർത്ഥതയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം.
Amen.
Hallelujah.
Glory.
സ്തോത്രം ഞാൻ നേരത്തെ പഠിപ്പിച്ചാ പോരാ, ആദ്യം നീതിയുള്ള വിധി പഠിപ്പിക്കണം.
Amen.
എന്നിട്ട് നീതിയുള്ള വിധിയിൽ അവരെ ഉറപ്പിക്കണം, അവരെ ജീവിപ്പിക്കണം.
Amen.
Hallelujah.
എന്നിട്ട് അവർ സ്തോത്രം പറഞ്ഞോളൂ.
Amen.
ചുമ്മാ സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറയാന്ന് പറയാ എല്ലാവരും സ്തോത്രം പറയാൻ പറഞ്ഞാലേ പറയുന്ന സ്തോത്രം എന്ന യാഗത്താൽ ഇവർ വിധിക്കപ്പെടും.
Hallelujah.
കായിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചോ?
ഇല്ല.
വഴിപാടിൽ പ്രസാദിച്ചോ?
ഇല്ല.
അതുപോലെയാണ് സംഭവിക്കാതിരിപ്പാൻ പരിശുദ്ധാത്മാവ് ഈ ദിവസത്തിലും ഈ സമയത്തിലും എന്നോടും നിങ്ങളോടും മാത്രമല്ല സർവ്വലോകത്തോടും വിളിച്ചു പറയുന്ന പ്രകാശനത്തിന്റെ ദൂതാണിത്.
Hallelujah. Hallelujah.
നമ്മൾ തിരിച്ചറിവ് പ്രാപിച്ച് ആത്മാവിൽ ബലപ്പെടണം, ആത്മാവിൽ ശക്തിപ്പെടണം.
Amen.
അതുകൊണ്ട് ദൈവത്തിന് നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തിലേക്ക്
Hallelujah.
നിനക്ക് തന്നെ കോപം ചരതിച്ചു വെക്കുന്നു.
ഇത് സ്നാനപ്പെടാത്തവരാണോ?
നമുക്ക് തന്നെ.
അല്ല, റോമലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ ഭാഗങ്ങളും സ്നാനപ്പെടാത്തവർക്കാണോ?
അല്ല.
അന്യഭാഷ പറയുന്നവർക്കാണോ?
അല്ല.
ആഭരണം മാറ്റാത്തവർക്കാണോ? വെള്ളവസ്ത്രം ധരിക്കാത്തവർക്കാണോ? പുറം ജാതികൾക്കാണോ? അതോ ദൈവം നമ്മെ വിളിക്കപ്പെട്ടവർക്കാണോ?
ദൈവം മുഖേന നാം വിളിക്കപ്പെട്ടത്.
നമ്മൾ ഓർത്ത് ഭയത്തോടും വിറയലോടും കൂടെ ഈ തിരുവചനങ്ങളെ ശിരസാൽ വഹിക്കണം.
Amen.
Amen. Praise the Lord.
കളിക്കളത്തെ ആടിക്കളിച്ച് നടന്നാ പോരാ.
Amen.
ഇത് കളിക്കളമല്ല, ഇത് യുദ്ധക്കളമാണ്. നമ്മൾ ഓർക്കണം.
Hallelujah.
പോരാടുന്നത്.
വായിക്കാം. കോപദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം
കോപം ചരതിച്ചു വെക്കുന്നു. കോപം ചരതിച്ചു വെക്കുന്നു.
ചരതിച്ചു വയ്ക്കുന്നു, കൂട്ടി വയ്ക്കുന്നു, ചേർത്ത് വയ്ക്കുന്നു.
ദൈവം ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും.
ദൈവം ഓരോരുത്തന് അവനവന്റെ, ഓരോരുത്തിക്ക് അവളവളുടെ
അവനവന്റെ പ്രവൃത്തി
പ്രവൃത്തിക്ക് തക്കവണ്ണം.
വിശ്വാസത്തിന് തക്കവണ്ണമല്ല കേട്ടോ, കൃപയ്ക്ക് തക്കവണ്ണമല്ല, പ്രവൃത്തിക്ക് തക്കവണ്ണം.
പ്രവൃത്തിക്ക് തക്കവണ്ണം.
അപ്പൊ ക്രിസ്തീയകളെ വിളിച്ചു പറയും, പ്രവൃത്തിയാലല്ല വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നത്. ഹേ വ്യർത്ഥ മനുഷ്യ,
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം.
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമെന്ന് തിരിച്ചറിയാൻ നിനക്ക് മനസ്സുണ്ടോ?
വിവേചിപ്പാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ.
സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ?
മനസ്സില്ലെങ്കിൽ നീ വിശ്വാസം പറഞ്ഞാണ്. ദൈവജനം വിശ്വാസവും പ്രവൃത്തിയും കൂടെ ജീവിക്കും.
Hallelujah. Amen.
Hallelujah. റോമാലേഖനത്തിൽ എടുത്തു പറയുന്നു. ഒന്നാമത്തെ ആറാം വാക്യം.
ദൈവം ഓരോരുത്തൻ അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം ചെയ്യും.
ഒന്നാമത്തെ ആറാം വാക്യം.
ഞങ്ങൾ ദൈവത്തിന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചു.
സ്തോത്രം.
ഞങ്ങൾ ദൈവത്തിന്റെ നാമത്തിനായി
ഞങ്ങൾ ദൈവത്തിന്റെ നാമത്തിനായി
സകല ജാതികളുടെയും ഇടയിൽ
സകല ജാതികളുടെയും ഇടയിൽ
വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന്
വിശ്വാസത്തിന്റെ അനുസരണം വരുത്തേണ്ടത്. ചുമ്മാ വിശ്വാസം മാത്രമല്ല കേട്ടോ,
ഹല്ലേലൂയ. ആമേൻ.
എത്രയോ തലമുറകൾ വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞു.
സ്തോത്രം.
ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ശുശ്രൂഷകന്മാർ എഴുന്നള്ളിയത് എങ്ങനെയാ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
വിശ്വാസം, വിശ്വാസം. ഇപ്പൊ എല്ലാവരും നാടിന് കൈ കൊടുത്തിരിക്കുക.
വിശ്വാസം.
ഇങ്ങനെ ഒരു തലമുറ എഴിച്ച് ദൈവജന സമൂഹത്തെ നശിപ്പിക്കുന്നല്ലോ എന്ന്. കാര്യമില്ല, ഇനിയും താടിയിൽ കൈ കൊടുത്തൊരു കാര്യമില്ല. നമ്മുടെ പിതാക്കന്മാരുടെ പ്രസംഗം ഇവരെ നാശത്തിലേക്ക് എത്തിച്ചു. എല്ലാവരും അല്ല പറയുന്നത്, ചുരുക്കം പേർ പോയിട്ട് ബാക്കിയുള്ളവരുടെ പ്രസംഗം.
Praise the Lord.
Praise the Lord.
Amen.
ഒന്നാമത്തെ ആറാമത്തെ ഒന്ന് വായിക്കാം. ഇതൊക്കെ ഇപ്പൊ ഈ 2024-ലല്ല ഇതൊക്കെ എഴുതി വെച്ചത്.
സ്തോത്രം.
നമ്മുടെ പിതാക്കന്മാരുടെ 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 അതിനപ്പുറത്ത് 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 അങ്ങോട്ടുള്ള പിതാക്കന്മാരുടെ കാലത്ത് അതൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്.
Praise the Lord.
അവരുടെ പ്രസംഗിക്കാത്തത് ഇന്നത്തെ തലമുറയ്ക്ക് ദോഷമായി മാറി. അപ്പൊ കേൾക്കാം, അവർക്ക് പ്രകാശനം കിട്ടിയിരിക്കില്ല, ഒക്കെ കിട്ടിയിരിക്കില്ല. ഈ തലമുറയിൽ ഇത് പ്രാപിക്കണ്ടേ?
Amen.
ഈ തലമുറയിൽ ഇത് പ്രാപിച്ചിട്ട് അടുത്ത തലമുറയ്ക്ക് പങ്കു പകർന്നു അത് പകർന്നു കൊടുക്കണ്ടേ?
Amen. വരുവാനിരിക്കുന്ന അറിയിക്കും.
പകർന്നു കൊടുത്തില്ലെങ്കിൽ അടുത്ത തലമുറ, പെന്തക്കോസ്തുകളുടെ കണക്കൂട്ടലിൽ കൂടി പറയാണ്, അടുത്ത തലമുറ ആരാധനാലയങ്ങളിലെ തലമുറ കാണില്ലെന്നാണ്. ചുമ്മാ അങ്ങ് കാണില്ലെന്ന് പറഞ്ഞു വെച്ചാൽ മതിയോ? ജനത്തെ പഠിപ്പിക്കണം, തലമുറ പഠിപ്പിക്കണം.
ആമേൻ. ദൈവത്തെ മക്കളെ.
അവർ നിൽക്കും, നിന്നില്ലെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കും, അത്രയേ ഉള്ളൂ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ഓർക്കണമേ, നമ്മുടെ തലമുറകളെല്ലാം ഈ വീര്യം പ്രാപിക്കണം, ഈ വീര്യബലം പ്രാപിക്കണം, ഈ അഭിഷേകം പ്രാപിക്കണം, ഈ അഭിഷേകത്തിന്റെ വീര്യബലം പ്രാപിക്കണം.
ആമേൻ. ഗ്ലോറി. ഉറച്ചു നിന്ന് വീര്യം. ഹല്ലേലൂയ.
പ്രാപിച്ചേ പറ്റത്തുള്ളൂ.
നിന്റെ കയ്യിൽ അസ്ത്രങ്ങൾ പോലെ.
തലമുറകൾ അതിനുവേണ്ടി ഉണരണം, മാതാപിതാക്കൾ അതിനുവേണ്ടി തയ്യാറാകണം.
ആമേൻ. ആമേൻ.
Praise the Lord.
Glory.
സ്തോത്രം. ഒന്ന് വായിക്കാം, ഏഴാം വാക്യം, ആറാം വാക്യം.
ഞങ്ങൾ കർത്താവിന്റെ നാമത്തിനായി
ഞങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന്
സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വം പ്രാപിച്ചത്.
കൃപയും അപ്പോസ്തലത്വം പ്രാപിച്ചെന്തിനെന്നറിയാമോ? വിശ്വാസം പ്രസംഗിക്കാനല്ല.
വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടത്.
വിശ്വാസവും പ്രസംഗിക്കണം, അനുസരണവും പ്രസംഗിക്കണം.
ആമേൻ.
അല്ലെങ്കിൽ വ്യർത്ഥ മനുഷ്യ എന്ന വിളിക്ക് ഓഹരിക്കാരായി മാറും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അതാണ് യാക്കോബ് അപ്പോസ്തലൻ വിളിച്ചു പറഞ്ഞത്, ഹേ വ്യർത്ഥ മനുഷ്യ,
ആമേൻ.
പ്രവൃത്തിയില്ലാത്ത
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം, വിശ്വാസമില്ലാത്ത പ്രവൃത്തി,
നിഷ്ഫലമെന്ന്
നിഷ്ഫലമെന്ന്
നിഷ്ഫലമെന്ന്, ചത്തതെന്ന്, മരിച്ചതെന്ന്
നിനക്ക് തോന്നുന്നില്ലയോ?
ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ?
നിനക്ക് ഗ്രഹിക്കാൻ മനസ്സുണ്ടോ? എവിടെ മാനസാന്തരം ഉണ്ടെങ്കിൽ അല്ലേ മനസ്സ്. ശരി പോട്ടെ, നമുക്കെങ്കിലും ഇത് വരുമോ? ഇത് ശ്രദ്ധിക്കുന്നവർക്ക്, ഇത് കേൾക്കുന്നവർക്ക്, ഇന്ന് ഇവിടെ കേൾക്കുന്നവർക്ക് മാത്രമല്ല, ആര് എവിടെ വെച്ച് കേട്ടാലും ഇത് ഗ്രഹിക്കാൻ മനസ്സുണ്ടാവും. ഉണ്ടായാൽ ഭാഗ്യം, ഉണ്ടാകണം.
ആമേൻ.
എന്നാലേ പിശാചിന്റെ പ്രവൃത്തി അഴിയും.
തീരുമോ?
ചുമ്മാ പിശാചിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അഴിച്ചഴിയില്ല. ദൈവത്തിന്റെ വചനം വെളിപ്പെടണം.
ആമേൻ. ഗ്ലോറി.
പിശാചിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ, ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അറിവാണ്.
പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ മാത്രമാണ് മനുഷ്യപുത്രൻ വെളിപ്പെടുന്നത്.
യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങളോ അറിയാത്തവരെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നവരെ നമസ്കരിക്കുന്നു.
ആമേൻ. അറിയുന്നവനെ നമസ്കരിക്കുന്നു.
Praise the Lord. ഈ നാളുകളിൽ നമ്മൾ അറിവില്ലായ്മയിലല്ല നമസ്കരിക്കാനുള്ളത്. അറിവിൽ നിന്ന്, പരിജ്ഞാനത്തിൽ നിന്ന്, ആത്മീയ നിറവിൽ നിന്ന്, വിശ്വാസത്തിൽ കൂടെ പ്രവൃത്തിയാൽ തന്നെ ദൈവത്തെ നമസ്കരിക്കണം. ആ ഒരു ആത്മനിയോഗത്തിലേക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് യാത്ര ചെയ്തില്ല എങ്കിൽ സദൃശവാക്യത്തിൽ പറഞ്ഞതുപോലെ തങ്ങൾക്ക്
തങ്ങൾക്ക് തന്നെ
തങ്ങൾക്ക് തന്നെ നിർമ്മലരായി
തന്നെ നിർമ്മലർ എന്ന് തോന്നും. തോന്നല് പോരാ.
വിശുദ്ധീകരിക്കപ്പെട്ടവരുമായ തലമുറ.
ദൈവമക്കളെന്ന് തോന്നും, തോന്നല് പോരാ. രക്ഷിക്കപ്പെട്ടു എന്ന് തോന്നും, തോന്നല് പോരാ. ദൈവരാജ്യത്തിൽ എത്തിച്ചേരും എന്ന് തോന്നും, തോന്നല് പോരാ. തിരുവചനത്താൽ ഉറപ്പുവരണം. ചുമ്മാ ഉറച്ച പോരാ. ഉറക്കണമെങ്കിൽ വിശ്വാസം വേണം. വിശ്വാസം വേണമെങ്കിൽ മാനസാന്തരം വേണം. മാനസാന്തരം വേണമെങ്കിൽ പാപബോധം വേണം. പാപബോധം വേണമെങ്കിൽ പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം വേണം.
ഹല്ലേലൂയ.
പാപത്തെക്കുറിച്ച് പരിജ്ഞാനം വേണമെങ്കിൽ ദൈവത്തിന്റെ ന്യായപ്രമാണം വേണം.
ആമേൻ.
ഈ വക ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഇടപെടില്ല. പരിശുദ്ധാത്മാവ് ഇടപെട്ടാൽ മാത്രമേ പാപബോധം ഉണ്ടാകൂ.
ആമേൻ.
പാപബോധം ഉണ്ടായാലേ മാനസാന്തരം ഉണ്ടാകൂ. മാനസാന്തരം ഉണ്ടായാലേ ക്രിസ്തുവിൽ കൂടിയുള്ള മോചനമുണ്ടാകും.
ആമേൻ.
ഇതെല്ലാം മാനസാന്തരപ്പെടാനും.
ആമേൻ.
ഇത് പ്രാപിച്ചെടുക്കാൻ മനസ്സില്ലയോ, രൂപാന്തരപ്പെടാനും മനസ്സില്ലെന്നർത്ഥം. ഈ നാളുകളിൽ നമ്മൾ മാത്രമല്ല, ഭൂലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സകല ദൈവജനവും ഇത് കേട്ടുണരുവാൻ കാരണമായി മാറട്ടെ എന്ന് ആത്മാവിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും സമർപ്പിക്കാം. പ്രാർത്ഥനയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാവർക്കും എഴുന്നേൽക്കാം. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമം. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് പോകുമ്പോൾ, ലോകബുദ്ധി അന്ധബുദ്ധിയിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണ്ടത് ഉയരത്തിലെ ബുദ്ധിയാണ്, ഉയരത്തിലെ ജ്ഞാനമാണ്,
ആമേൻ.
ഹല്ലേലൂയ.
ഉയരത്തിലെ പരിജ്ഞാനമാണ് വേണ്ടത്.
ആമേൻ.
ലോകത്തിലെ ജ്ഞാനവും ലോകത്തിലെ ബുദ്ധിയും അത് അല്പകാലത്തിലേക്ക് മാത്രമാണ്, ഞൊടി നേരത്തേക്ക് മാത്രമാണ്.
നാഥാ മഹത്വം. സ്തോത്രം. നാഥാ മഹത്വം.
എന്നാൽ ദൈവത്തിന്റെ ജ്ഞാനം,
നാഥാ മഹത്വം.
രക്ഷാപരിജ്ഞാനം, ദൈവത്തിന്റെ ബുദ്ധി, അത് നമ്മെ നിത്യജീവങ്കിലേക്ക് എത്തിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതിനുവേണ്ടി നമ്മൾ ജാഗ്രതയുള്ളവരാകണം.
Praise the Lord.
വെളിപ്പെട്ട വചനങ്ങൾക്കൊത്തുള്ള ജീവിതത്തെ ശോധന ചെയ്യണം.
കർത്താവിന്
ആമേൻ, ആമേൻ,
തമ്മിൽ തമ്മിൽ ചോദിച്ച്, പഠിച്ച്, പറഞ്ഞ്, പ്രബോധിപ്പിച്ച്, തമ്മിൽ തമ്മിൽ കൈത്താങ്ങി, ഒരുവന് വേണ്ടി ഒരു പ്രാർത്ഥിച്ച്
ആമേൻ.
സ്തോത്രം.
ക്രിസ്തീയ ജീവിതത്തെ നിറപടിയായി നിവർത്തിക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. മഹത്വം മഹത്വം.
അതിനായി നമുക്കെല്ലാവർക്കും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം.